ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സുരേഷ് ഗോപിയുടെ വിജയം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു ജനവിഭാഗം ഈ കേരളക്കരയിലുണ്ട്. അവർക്കാണ് അദ്ദേഹത്തെ ചാണകമാക്കാൻ ധൃതിയായിരിക്കുന്നത്. സംഖ്യയാക്കാനും ചാണകമാക്കാനും ബുദ്ധിയില്ലാത്തവനാക്കാനുമൊക്കെ ഇവര് കാതോർത്ത് കാത്തിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മീഡിയകൾ ഇവരുടെ കൈകളിലായതുകൊണ്ട് അദ്ദേഹം ലൂർദ് മാതാവിന് വേണ്ടിയിട്ട്, അദ്ദേഹം ഒരു ഭക്തനാണ്, നമുക്കറിയാം. ഇപ്പോ നമ്മൾ പള്ളിയിലോ അമ്പലത്തിലോ ചർച്ചിലോ എന്തെങ്കിലും ദാനം ചെയ്യുന്നെങ്കിൽ തികച്ചും അത് നമ്മുടെ ഔദാര്യം മാത്രമാണ്. അതിനകത്ത് ചെമ്പുണ്ടോ സ്വർണമുണ്ടോ, അതിന് എത്ര രൂപയാണ്, എവിടെ നിന്ന് വാങ്ങിയതാണ്, അതിന്റെ പ്യൂരിറ്റി അന്വേഷിച്ച് പോകുക എന്നത് ചീപ്പായിട്ടുള്ള ഒരു ഏർപ്പാടാണ്. അങ്ങനെയും കൂടി പറഞ്ഞ് ആ മനുഷ്യനെ വ്യക്തിപരമായി മാനസികമായി വല്ലാതെ അവഹേളിക്കാനും അധിക്ഷേപിക്കാനും അധൈര്യപ്പെടുത്താനും ശ്രമിച്ച ഒരു വിഭാഗം ഇവിടെയുണ്ട്. അവർക്ക് സുരേഷ് ഗോപിയുടെ മതം പ്രശ്നമാണ്, സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം പ്രശ്നമാണ്, സുരേഷ് ഗോപി എന്ത് ചെയ്താലും അവർക്ക് പ്രശ്നമാണ്. പക്ഷേ അവരുടെ നെറും തലയിലുള്ള അടിയാണ് ഇപ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപിയുടെ വിജയം. അത് തന്നെയാണ് ഇന്ന് തൃശ്ശൂര് ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നരേന്ദ്രമോദി മൂന്നാം തവണയും ഭരണത്തിലെത്തിയാൽ ഇന്ത്യയിൽ പിന്നീട് മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്ന് പള്ളികളിലൂടെ പിന്നെ പ്രചരണം നടത്തിയിരുന്ന ആളുകൾ എവിടെ പോയി? നരേന്ദ്രമോദി ആദ്യം വന്നപ്പോഴും രണ്ടാമത് വന്നപ്പോഴും ഇവിടെ മുസ്ലിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. മുസ്ലിങ്ങൾക്ക് മാത്രമായി എന്തെങ്കിലും തരത്തിലൊരു നിയമം, ഹിന്ദുക്കൾക്ക് മാത്രമായിട്ടൊരു നിയമം, ഒരു മതവിഭാഗത്തെ വേദനിപ്പിക്കുന്ന ഏതെങ്കിലും രൂപത്തിൽ ഒരു നിയമം ഒരിക്കലും നരേന്ദ്രമോദി പാസാക്കിയിട്ടില്ല. എന്നാലും നരേന്ദ്രമോദിയെ ചാണകമായി കാണാൻ ഒരു വിഭാഗം ആളുകൾക്ക് വ്യഗ്രത കൂടുതലായിരുന്നു. ഒരു വിമർശനങ്ങളോടും അനുകൂലമോ പ്രതികൂലമോ ആയ അങ്ങനെ പോലും ഒരു മിനിറ്റ് സമയം നരേന്ദ്രമോദി സ്പെൻഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്കത് പറയാൻ, നിങ്ങൾക്കത് വിമർശിക്കാൻ, എന്നെ കൊല്ലണമെന്ന് ഭീഷണിപ്പെടുത്താനുള്ള നിങ്ങളുടെ ജനാധിപത്യ സ്വാതന്ത്ര്യം നിങ്ങൾ ഉപയോഗിച്ചോളൂ. എനിക്ക് ഈ രാജ്യത്തിന്റെ ഈ സ്ഥാനത്തിരുന്ന് ഈ രാജ്യത്തെ ഉന്നതിയിലെത്തിക്കാനുള്ള തിരക്കിലാണ് ഞാൻ. അപ്പോൾ ഇവിടെ കേരളത്തിലെ മുസ്ലിങ്ങൾ ഒന്നടങ്കം പള്ളികൾ കേന്ദ്രീകരിച്ചും വീടുകൾ കേന്ദ്രീകരിച്ചും ഖുർആൻ ക്ലാസ് എന്ന വ്യാജേന ആളുകളെ സ്വരൂപിച്ചുമൊക്കെ പറഞ്ഞു പരത്തി. നരേന്ദ്രമോദി എങ്ങാനും ജയിച്ചാൽ, ബി ജെ പിക്ക് എങ്ങാനും സീറ്റ് കിട്ടിയാൽ പിന്നീട് മുസ്ലിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല. നമുക്കറിയാം, മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് ടി പി സുൽഫത്ത് എന്ന ഒരു മുസ്ലിം യുവതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സമയത്ത് ഖുർആൻ ക്ലാസുകൾ കുടുംബ സംഗമങ്ങൾ കേന്ദ്രീകരിച്ചിട്ടായിരുന്നു നടന്നത്. ആ സമയത്ത് തന്നെ സുൽഫത്ത് തുറന്നു പറയുകയുണ്ടായി, എനിക്ക് വോട്ട് തരരുതെന്നും എന്നെ വിജയിപ്പിക്കരുതെന്നും, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ പിന്നീട് മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ നിലനിൽപ്പുണ്ടാകില്ല എന്നും അവർ പാകിസ്ഥാനിലേക്കോ അഫ്ഗാനിലേക്കോ ബംഗ്ലാദേശിലേക്കോ ഒക്കെ കുടിയേറി പോകേണ്ടി വരുമെന്നും രൂപത്തിലുള്ള കൺവെൻസിക്കാണ് നടന്നതെന്ന്. ഇവർക്ക് എന്ത് കിട്ടുമെന്നറിയില്ല. ഇത്രയും കാലവും കോൺഗ്രസിന്റെ കയ്യിലിരുന്ന ഈ രാജ്യത്തിന് ഏത് രൂപത്തിലുള്ള പുരോഗതിയാണ് ഉണ്ടായത് എന്ന് ആലോചിച്ചാൽ മതിയാകും. ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുമായിരുന്നു അവർ ചെയ്തത്. ഒരു പക്ഷേ മുസ്ലിം തീവ്രവാദികൾക്ക്, രാജ്യവിരുദ്ധർക്ക്, പാകിസ്ഥാൻ പ്രേമികൾക്ക് ഈ രാജ്യത്തെ തീരെഴുതി കൊടുക്കാൻ ഒരു അവസരം കിട്ടിയാൽ കൊടുക്കുമായിരുന്ന നേതാക്കളായിരുന്നു നമ്മുടെ നാട് ഉള്ളം കയ്യിലിട്ട മാനമാടിയിരുന്നത്. അവിടെ നിന്നും വ്യതിരിക്തമായി ജനങ്ങൾക്ക് പ്രതീക്ഷയർപ്പിക്കുന്ന രൂപത്തിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തുന്നു. രാജ്യത്ത് വികസനം എന്താണ് എന്ന് ഓരോ മനുഷ്യനും അറിയുന്നു. ഇതിനു മുമ്പും ഈ രാജ്യത്തിന് പ്രധാനമന്ത്രിമാരുണ്ടായിട്ടുണ്ട്, എൻ ഐ എയുടെ തലപ്പത്ത് ആളുകൾ ഉണ്ടായിട്ടുണ്ട്, ആഭ്യന്തര മന്ത്രിമാരുണ്ടായിട്ടുണ്ട്, ഈ കേരളത്തിന് ഇതിനു മുമ്പും ഗവർണർമാർ ഉണ്ടായിട്ടുണ്ട്, കളക്ടർമാരുണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് വിഭിന്നമായി ഒരു ചെറിയ കുട്ടി പോലും ഗവർണറെ കുറിച്ച് സംസാരിക്കുന്നു, കളക്ടറെ കുറിച്ച് സംസാരിക്കുന്നു, പ്രധാനമന്ത്രിയെക്കുറിച്ചും ആഭ്യന്തരമന്ത്രിയെക്കുറിച്ചും എൻ ഐ എയെ കുറിച്ചും സംസാരിക്കുന്നു. കാരണം അങ്ങനെ ഒരു വിഭാഗം ആളുകൾ ഈ രാജ്യത്തുണ്ട്. ഈ രാജ്യത്തിന്റെ ഭരണ കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ രാജ്യത്തെ പുരോഗതിയിലേക്ക് എത്തിക്കുന്നവരാണ് എന്ന് അവരൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് നമുക്കും അറിയാമായിരുന്നു പ്രധാനമന്ത്രിമാരുണ്ട്. പക്ഷേ നമുക്ക് ഈ രാജ്യത്തിന്റെ സ്പന്ദനം എന്താണ് എന്ന് അന്ന് അറിയുമായിരുന്നില്ല. ഒരു പക്ഷേ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമായേക്കാം ഇന്ന് ജനങ്ങൾക്കറിയാം. അപ്പൊ നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ ഒക്കെ അങ്ങ് തൂക്കിയെടുത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് തള്ളുമെന്ന് പറഞ്ഞ ആളുകൾ പെട്ടിയും കിടക്കയും ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുവാണോ പാകിസ്ഥാനിലേക്ക് പോകാൻ, അതോ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചാടാൻ? ഇങ്ങനെ ഇവരെ എല്ലാ കാലവും എല്ലാ തരത്തിലുള്ള പുരോഗമനത്തിനും എതിരായിരുന്നു, അക്ഷരാഭ്യാസത്തിനെതിരായിരുന്നു, ഭാഷ പഠിക്കുന്നതിനെതിരായിരുന്നു, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനെതിരായിരുന്നു, മുത്തലാഖിനെതിരായിരുന്നു, സ്ത്രീകൾ മുഖ്യധാരയിലേക്ക് വരുന്നതിന് അന്നും ഇന്നും എന്നും അവരെതിരായിരുന്നു. അതുപോലെ പെൺകുട്ടികൾ മെഡിക്കൽ പഠനം ഇവരെതിരായിരുന്നു. ശവം കുത്തിക്കീറിയുള്ള പഠനം മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ട, മുസ്ലിം പെൺകുട്ടികളെ ആ വഴിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞ് മുദ്രാവാക്യം മുഴക്കിയിരുന്ന ആളുകളാണ് ഇവരൊക്കെ. കമ്പ്യൂട്ടർ പഠനം വേണ്ട, മൊബൈൽ ഫോൺ വേണ്ട, അങ്ങനെ ഈ രാജ്യത്തിന്റെ എല്ലാ തരത്തിലുള്ള നവോത്ഥാനങ്ങളെയും പുരോഗതിയെയും പുറം കാലുകൊണ്ട് ചവിട്ടി അരച്ച വിഭാഗമാണ് ഈ മതവിഭാഗം. അപ്പൊ ഈ തീവ്ര മതവിഭാഗത്തിന് ഈ രാജ്യത്തെ ഒരു പക്ഷേ തീരെഴുതി കൊടുക്കുമോ കോൺഗ്രസ് എന്ന് പോലും നമ്മൾ ഭയപ്പെട്ടിരുന്നു. അവരെ താങ്ങിയാണ് കോൺഗ്രസ് നിന്നത്. അതേ പാത തന്നെയാണ് ഈ കേരളക്കരയിൽ ഇടതനും പിന്തുടർന്നത്. അതായത് ഇടതനും വലതനും മാറി മാറി ഈ മുസ്ലിം തീവ്രവാദത്തെയും തീവ്രവാദികളെയും പ്രോത്സാഹിപ്പിച്ചപ്പോൾ നമ്മുടെ നാടിന്റെ പുരോഗതി ഏത് രൂപത്തിലായി? അധോഗതിയിലേക്ക് പോയി. മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി നരേന്ദ്രമോദി തയ്യാറെടുക്കുമ്പോൾ ഇവിടെ നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്ന ചില നിശബ്ദ ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാം.
നരേന്ദ്രമോദി മൂന്നിന് ശനിയാഴ്ച ആരംഭം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ശനിയാഴ്ച വൈകിട്ട് നടക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിന് മുൻപ് രാഷ്ട്രപതി ഭവനിലെത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി കൂടിക്കാഴ്ച നടത്തി. ഈ ഒരു പാർലമെന്റിൽ നിന്ന് രാജിവെച്ച് പുതിയ സർക്കാരുണ്ടാക്കാനുള്ള നീക്കത്തിന്റെ തുടർച്ചയായിട്ടുള്ള നീക്കത്തിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു നടപടിയാണ് ഇത് എന്ന് വിലയിരുത്തപ്പെടുന്നു. രാഷ്ട്രപതി ഭവനിൽ പ്രധാനമന്ത്രി രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, സർക്കാരുണ്ടാക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ബി ജെ പി ആസ്ഥാനത്ത് പൂർത്തിയായതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഈ മാസം ഒൻപത് വരെ രാഷ്ട്രപതി ഭവനിൽ സന്ദർശകർക്ക് പ്രവേശനത്തിന് അനുമതി നിഷേധിച്ചിട്ടുണ്ട്. നേരത്തെ ഞായറാഴ്ച സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താനായിരുന്നു ബി ജെ പി ആലോചിച്ചിരുന്നത്. എന്നാൽ എൻ ഡി എക്കൊപ്പമുള്ള ജെ ഡി യുവിനെയും ടി ഡി പിയെയും മുന്നണിയിലേക്ക് എത്തിക്കാൻ ഇന്ത്യ സഖ്യം ശ്രമിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു ദിവസം മുൻപേ സത്യപ്രതിജ്ഞ നടത്തുന്നത് എന്നാണ് സൂചന. ഇന്ന് വൈകിട്ട് ചേരുന്ന എൻ ഡി എ പ്രത്യേക യോഗത്തിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദിയുടെ പേര് അംഗീകരിക്കും. തുടർന്ന് പിന്തുണയ്ക്കുന്ന പാർട്ടികളുടെ കത്ത് സഹിതം രാഷ്ട്രപതിക്ക് കൈമാറാനാണ് ബി ജെ പി ആലോചിക്കുന്നത്. ഇതിനായി J D U, T D P എന്നിവരിൽ നിന്ന് പിന്തുണ കത്ത് ലഭിക്കാൻ ബി ജെ പി ശ്രമം ശക്തമാക്കിയിട്ടുണ്ട്. എൻ ഡി എക്കൊപ്പമാണെന്ന് ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ നിതീഷ് കുമാർ സർക്കാർ രൂപീകരണത്തിൽ ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ശരിയായ രീതിയിൽ നോക്കുകയാണെങ്കിൽ എൻ ഡി എയുടെ ഭാഗം തന്നെയാണ് ജെ ഡി യു. എന്നാലും അത് ഔദ്യോഗികമായി ഇതുവരെ നിതീഷ് കുമാർ വ്യക്തമാക്കാത്തത് ചെറിയ ആശങ്കയ്ക്ക് വഴിവെക്കുന്നുണ്ട്. എന്നാലും ഇന്ത്യ മുന്നണിയുമായി ചേർന്ന് ഒരു സർക്കാർ ഉണ്ടാക്കാനുള്ള ശ്രമത്തിന് നിതീഷ് കുമാർ മുതിരില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഡൽഹിയിലെത്തിയ നിതീഷ് കുമാർ സർക്കാർ രൂപീകരിക്കുക തന്നെ ചെയ്യും എന്ന് മാത്രമാണ് പറഞ്ഞത്. മാത്രമല്ല, രണ്ട് ദിവസം മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അതുപോലെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയുമായും മുതിർന്ന ബി ജെ പി നേതാക്കളുമായി നിതീഷ് കുമാർ ദീർഘനേരം ചർച്ച നടത്തിയിരുന്നു. പക്ഷേ ജെ ഡി യു ഈ ചർച്ച നടത്തിയ കാര്യമൊന്നും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചില്ല. എന്തോ ചികിത്സയുടെ ഭാഗമായിട്ടാണ് ജെ ഡി യു നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാർ ഡൽഹിയിലെത്തിയത് എന്നാണ് ജെ ഡി യു നൽകിയ വിശദീകരണം.
ഇവിടെ നരേന്ദ്രമോദി മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ ഇല്ല, നരേന്ദ്രമോദിക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, കാരണം ഇത് അലയൻസ് ആണ്, ഒരുപാട് സഖ്യകക്ഷികളുണ്ട്. അപ്പോ പലരുടെയും തീരുമാനങ്ങളും വോട്ടിങ്ങും ഒക്കെ തീരുമാനങ്ങൾക്ക് തടസ്സമായി വരുമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോകളും ഒരുപാട് പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഒറ്റയ്ക്ക് നിന്നവർ എത്ര സീറ്റ് നേടിയെന്ന് നമുക്കറിയാം. ഇവിടെ പ്രധാനമായിട്ടും ഈ തെരഞ്ഞെടുപ്പ് നടന്നത് രാജ്യത്തിനകത്തായിരുന്നു. ഒന്ന്. രണ്ട്, രാജ്യത്തിനു വേണ്ടി ഒരു വിഭാഗവും പാകിസ്ഥാനു വേണ്ടി മറുവിഭാഗവും, അതായത് രാജ്യസ്നേഹികളും രാജ്യവിരുദ്ധരും തമ്മിലുള്ള പോരാട്ടമായിരുന്നു നടന്നത്. അതിൽ രാജ്യസ്നേഹത്തോട് കൂറുള്ളവർ ഈ രാജ്യം ആരുടെ കയ്യിലാണ് ബഹുസ്വരതയിൽ നിലനിൽക്കേണ്ടത് എന്ന് ചിന്തിച്ച ആളുകൾ ബി ജെ പിയെ വിജയിപ്പിച്ചു.
മറുവിഭാഗം വീണ്ടും ഈ രാജ്യത്തെ ഒരു എഴുപത് എൺപത് വർഷങ്ങളിലേക്ക് പുറകിലേക്കടിക്കാൻ തൽപരനായ ആളുകൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു. എന്തായിരുന്നാലും ഈ രാജ്യം മുന്നോട്ട് തന്നെ കുതിക്കും. അത് ചരിത്രത്തിന്റെ സത്യമാണ്, കാലത്തിന്റെ സത്യമാണ്. കാലത്തിന്റെ കാവ്യനീതി എന്ന വണ്ണം മൂന്നാമതും നരേന്ദ്രമോദിയിലേക്ക് തന്നെ ഈ ഭാരതത്തിന്റെ കടിഞ്ഞാൺ എത്തുന്നതിൽ സന്തോഷം. നന്ദി.